Dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ അടിപൊളി കളക്ഷൻസ് ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ടോപ്സ് ആണ് കാണിക്കുന്നത്. ഡെയിലി വെയറും ഓഫീസ് വെയറും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ടോപ്സിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. പ്രൊഡക്ട്സ് നോക്കാം കേട്ടോ. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. ടോപ്പിനൊരു ഫോർട്ടി സിക്സ് ഒക്കെ ലെങ്ത് വരുന്നത്, സ്ലിറ്റഡ് ആണ്. അതുപോലെ ഇതിൽ നമ്മൾ കോട്ടൺ ലൈനിങ്ങും ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ത്രീ ഫോർത്ത് സ്ലീവിലേക്കാണ് വരുന്നത്. നമ്മൾ വി നെക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നമുക്കിത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. അതുപോലെ ഇതിൽ കോട്ടൺ ലൈനിങ് തന്നെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് സെവൻറ്റി ആണ്. ഇത് നമുക്ക് L to three X L ആണ് അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് കോട്ടൺ ലൈനിങ്ങും ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. L to three X L ആണ് കേട്ടോ. ഫോർട്ടി ടു ഫോർട്ടി സിക്സ് ആണ് അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ ഗ്രീനിലാണ് വരുന്നത്. സെയിം ഫീച്ചേഴ്സ് ആണ് കേട്ടോ. ഷെയ്ഡ് മാത്രമേ മാറിയിട്ടുള്ളൂ. സെയിം ഫീച്ചേഴ്സ് ആണ്. കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ നമ്മളിതിൽ കോട്ടൺ ലൈനിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വി ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. ടോപ്പിനൊരു ഫോർട്ടി സിക്സ് ഒക്കെ ലെങ്ത് വരുന്നത്. ഇതിൻ്റെ ഒരു ക്ലോസ് റിവ്യൂ കാണിക്കാം. ഇത് നമുക്ക് L L to three X L ആണ് കേട്ടോ അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. പ്രൈസ് വരുന്നത് ഫൈവ് സെവൻറ്റി ആണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. ഇത് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ് ഷെയ്ഡ് വരുന്നത്. ഇതിൽ കളറും അതുപോലെ പ്രിന്റും ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ സെയിം ആണ്. സ്ലിറ്റഡ് ആണ്. ടോപ്പിനൊരു ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. കോട്ടൺ ഫാബ്രിക്കിലാണ് കേട്ടോ. അതുപോലെ ലൈനിങ് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് ചെയ്തിരിക്കുന്നത്. നമുക്ക് L to three X L തന്നെയാണ് അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. വി കോ വി നെക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവിലേക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. നല്ല ഭംഗിയുള്ളൊരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഇതും സെയിം റേറ്റിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫൈവ് സെവൻറ്റി ആണ്. L to three X L ആണ് കേട്ടോ അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്.
Back side ഇങ്ങനെ കേട്ടോ വരുന്നത്. വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. സെയിം ഫീച്ചേഴ്സ് ആണ് കേട്ടോ. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്, സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ആണ് ടോപ്പിന് ലെങ്ത് വരുന്നത്. അതുപോലെ നമ്മളിതിൽ ത്രീ ഫോർത്ത് സ്ലീവ് ആട്ടോ ചെയ്തിരിക്കുന്നത്. വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഞാനിത് നല്ല ഭംഗിയുള്ളൊരു നാല് ഷെയ്ഡ്സ് ആണ് കാണിച്ചിരിക്കുന്നത്. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. അപ്പോൾ നമുക്ക് ഈ ക്ലൈമറ്റിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കോട്ടൺ ഫാബ്രിക്കിലാട്ടോ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല അഫോർഡബിൾ പ്രൈസിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഓഫീസ് വെയറോ ഡെയിലി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് ഏറ്റവും കംഫർട്ടബിൾ ആയിരിക്കും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസ് ഒക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. Thank you.